Hello friends, welcome to Sabrees cooking world. ഞാൻ ചെയ്യാൻ പോകുന്നത് നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ചുക്കപ്പാണ്. നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു റെസിപ്പിയാണ് ചുക്കപ്പം. വളരെ സിമ്പിളായിട്ടും അതേപോലെ തന്നെ എളുപ്പത്തിലും ചുക്കപ്പം എങ്ങനെ റെഡിയാക്കാം എന്ന് നോക്കാം. അതിനൊന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി, ചുക്കപ്പം നല്ലതുപോലെ പെർഫെക്റ്റായിട്ട് കിട്ടും. അതിനായിട്ട് ഞാൻ ആദ്യം എടുത്തിട്ടുള്ളത് ഒരു കപ്പ് വെള്ളമാണ് കേട്ടോ. ഒരു കപ്പ് വെള്ളം അതേ സെയിം അളവിലാണ് ഞാൻ പൊടിയെടുക്കുന്നത്. നമ്മൾ എത്രയാണോ പൊടിയെടുക്കുന്നത് അത്രയും വെള്ളം എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് വെള്ളം നല്ലതുപോലെ തിളപ്പിച്ചെടുക്കാം. വെള്ളം നല്ലതുപോലെ തിളച്ചതിന് ശേഷം നമുക്കതിലോട്ട് പൊടി ചേർത്ത് കൊടുക്കാൻ. ഇതേപോലെ തന്നെ ഒരു കപ്പിനാണ് പൊടി എടുത്തിട്ടുള്ളത്. നമുക്ക് എത്ര ക്വാണ്ടിറ്റി വേണോ അത്രയും അതേപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. അത്രയും കൂടി വെള്ളം ചേർത്ത് കൊടുക്കുക. പിന്നെ ചില പൊടികൾക്ക് കുറച്ച് വ്യത്യാസങ്ങളുണ്ടായിരിക്കും. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കുക. ചൂടുള്ള വെള്ളം തന്നെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളം പോരാന്ന് തോന്നുന്ന സമയമാണെങ്കിൽ കുറച്ച് ചൂടുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് വെള്ളത്തിൻ്റെ കുറവാണെന്നുണ്ടെങ്കിൽ തോന്നുന്നതാണെങ്കിൽ മാത്രം നമ്മൾ വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. അല്ലാതെ നമ്മൾ ഇതിലോട്ട് പ്രത്യേകിച്ച് വെള്ളം ചേർത്ത് കൊടുക്കരുത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കറക്റ്റായിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് ഒരു 2-3 മിനിറ്റ് ഒന്ന് അടച്ചിടാം. അതിന് ശേഷം നമുക്കൊരു വലിയൊരു തവിയിലോട്ട് മാറ്റിയിട്ട് നമുക്കതൊന്ന് നല്ലതുപോലെ ഒന്ന് കൈ വെച്ചിട്ട് തന്നെ കുഴച്ചെടുക്കണം. കുറച്ച് ചൂട് വേണം കേട്ടോ. ചൂടോട് കൂടി തന്നെ നമ്മൾ കുഴച്ചെടുക്കണം. അപ്പോഴേ ഉള്ളൂ നമുക്കിത് കറക്റ്റായിട്ട് കിട്ടുക. അതെന്ന് കരുതി നമ്മൾ കൈ പൊള്ളുന്ന രീതിയിലല്ല, നമുക്ക് പത്തിരിക്കൊക്കെ ഉണ്ടാക്കുന്നത് പോലെ നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. നമ്മൾ കുഴച്ചെടുക്കുന്ന സമയത്ത് കൂടുതലായിട്ട് വെള്ളം തൊട്ടിട്ട് നമ്മൾ കുഴച്ചെടുക്കാതിരിക്കുക. കൂടുതൽ വെള്ളം തൊട്ട് കുഴച്ചെടുക്കുന്ന സമയത്ത് നമ്മളിത് ഫ്രൈ ചെയ്യുകയാണെങ്കിൽ ആ സമയത്ത് പൊട്ടിത്തെറിക്കും. ഇങ്ങനെ നല്ലതുപോലെ പൊട്ടി പൊട്ടി പുറത്തോട്ട് പോവും. അപ്പോൾ നമുക്കത് ചുട്ടെടുക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ കൂടുതലായിട്ട് വെള്ളം ചേർക്കാതെ ഇതേപോലെ തന്നെ നല്ലതുപോലെ ഒതുക്കിയെടുക്കുക. അതിനുശേഷം നമുക്ക് ഇതിലോട്ട് കുറച്ച് കരിഞ്ജീരകം ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ ചെറിയ ജീരകം, അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് കുറച്ച് ചെറിയ ജീരകം കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. കരിഞ്ജീരകമാണ് മെയിനായിട്ട് എല്ലാവരും ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതും കൂടി ചേർത്ത് നല്ലതുപോലെ നല്ല സോഫ്റ്റ് ആക്കിയിട്ട് തന്നെ കുഴച്ചെടുക്കുക. എല്ലാ ഭാഗത്തും ജീരകമാവുന്ന രീതിയിൽ നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. അതിന് ശേഷം നമുക്കിതിലോട്ടൊരു മെയിൻ ഇൻഗ്രീഡിയൻസും കൂടി ചേർത്ത് കൊടുക്കാനായിട്ടുണ്ട്. അത് ഒന്നുമല്ല, ഞാനൊരു മുട്ട എടുത്തിട്ടുണ്ട്. ഈ ഒരു മുട്ട മുഴുവനായിട്ട് വേണ്ട, നമുക്ക് കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിന് നമ്മളൊരു പത്തിരിയുടെയൊക്കെ മാവിൻ്റെ ഒരു പരുവത്തിലാവുന്ന രീതിയിൽ നമ്മൾ വെള്ളം ചേർത്ത് കുഴയ്ക്കുകയെന്ന് പറഞ്ഞു. അതിന് പകരമായിട്ട് നമ്മൾ മുട്ട ചേർത്ത് കുഴച്ച് കൊടുക്കുമ്പോൾ അത് നല്ലതുപോലെ നല്ല സോഫ്റ്റായിട്ടും കിട്ടും. അതേപോലെ തന്നെ ഇതേപോലെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ കുറേശ്ശെ കുറേശ്ശെയായിട്ട് മുട്ട ചേർത്തിട്ട് വേണം കുഴച്ചെടുക്കാനായിട്ട്. ഞാനൊരു മുട്ട മുഴുവനായിട്ട് എടുത്തിട്ടില്ല കേട്ടോ. നമ്മളൊരു 2 ഗ്ലാസ്സൊക്കെ ചേർക്കണമെങ്കിലും ഈ ഒരു മുട്ട മതിയാകും. ഞാനൊരു മുക്കാൽ ഭാഗത്തോളമാണ് ഞാനിപ്പോൾ മുട്ട എടുത്തിട്ടുണ്ടായിരുന്നത്. മുട്ട എടുത്തിട്ട് അതിൻ്റെ മുക്കാൽ ഭാഗമേ ചേർത്തിട്ടുള്ളൂ. ഇതേപോലെ തന്നെ ഓരോരോ ചെറിയ പീസുകളാക്കിയിട്ട് നമുക്കെന്ത് ചെയ്യാം, മാറ്റി വയ്ക്കാം. ഞാനിപ്പോൾ മാവെല്ലാം ഇങ്ങനെയാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ആക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കാൻ എളുപ്പമായിരിക്കും. ഇങ്ങനെ ഓരോന്നും എടുത്തിട്ട് നമുക്ക് ചെറിയ ചെറിയ ബോൾസാക്കി മാറ്റുകയാണ് വേണ്ടത്. ചുക്കപ്പം ഉണ്ടാക്കുമ്പോൾ ഒരു മെയിനായിട്ടുള്ള കുറച്ചൊരു ടൈം എടുക്കുന്ന ഒരു പണിയെന്ന് പറഞ്ഞാൽ ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കുകയാണ്. ഇങ്ങനെ ചെറിയ ബോൾസാക്കിയിട്ട് അതിൻ്റെ കൈ സെൻറ്ററിലൊന്ന് വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോഴാണ് നമുക്ക് ആ ചുക്കപ്പത്തിൻ്റെ കറക്റ്റായിട്ടുള്ള ഒരു ഷേപ്പ് കിട്ടുള്ളൂ. ഇങ്ങനെ ചെയ്തെടുക്കാനാണ് ഈ ഒരു ചുക്കപ്പത്തിന് മെയിനായിട്ട് നമുക്കുള്ള പണി കേട്ടോ. നമ്മൾ കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും കൂടി ചെയ്യുമ്പോൾ ഈസി ആയിരിക്കും. ഇതേപോലെ തന്നെ ഞാൻ ഇതെല്ലാം ഇങ്ങനെ തന്നെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. വളരെ എളുപ്പത്തിൽ ഞാനിതെല്ലാം ഒന്ന് റെഡിയാക്കിയിട്ട് വരാം. കുറച്ചൊരു ടൈം എടുക്കുന്നൊരു കാര്യം കേട്ടോ. ഇപ്പോൾ ഇതെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ബാക്കി വെച്ചിട്ടുള്ള എല്ലാ മാവ് കൊണ്ട് ഇതെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ നല്ലതുപോലെ എണ്ണ ചൂടായതിന് ശേഷം, എണ്ണ കൂടുതലായിട്ട് ചൂടാവരുത് കേട്ടോ. ഒരു മീഡിയം സൈസിലുള്ള ചൂടാവാനേ പാടുള്ളൂ. ഒരുപാട് ചൂടായിട്ടുണ്ടെങ്കിൽ ഇത് നമ്മളിടുന്ന സമയം തന്നെ പെട്ടെന്ന് അങ്ങ് പൊട്ടിത്തെറിക്കും. അപ്പോൾ എണ്ണ ഒരു മീഡിയം സൈസിൽ ചൂടായ സമയത്ത് നമുക്കിതിലോട്ട് എടുത്ത് വെച്ചിട്ടുള്ള ചുക്കപ്പം ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ഇതിങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഇട്ടുകൊള്ളണമെന്നൊന്നുമില്ല, എങ്കിലും നമ്മൾ എന്താ പറയുക, ഒന്ന് ശ്രദ്ധിച്ചിട്ട് കൊടുക്കുക. എല്ലാം കൂടി ഒട്ടിപ്പിടിക്കുന്ന രീതിയിലല്ലാതെ ഒന്ന് വിട്ട് വിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രൈ ചെയ്യുന്ന സമയത്ത് കൂടുതലായിട്ട് ബുദ്ധിമുട്ടുണ്ടാവില്ല. നമ്മളെല്ലാം കൂടി വാരിയിട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മാവ് വെന്ത് കിട്ടാത്തതല്ലേ, അപ്പോൾ അതെന്ത് ചെയ്യും, എല്ലാം കൂടി അങ്ങ് ഒട്ടിപ്പിടിച്ച് പിന്നെ ഫ്രൈ ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടായി പോകും. അപ്പോൾ അതുകൊണ്ടൊന്ന് വിടിച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ചെറുതായിട്ട് ഇങ്ങനെ ഒട്ടിപ്പിടിക്കുന്നൊന്നും വലിയ കുഴപ്പമില്ല കേട്ടോ. അതൊക്കെ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയി വരുമ്പോൾ എല്ലാം സെപ്പറേറ്റ് ആയി കിട്ടിക്കോളും. കുറേ കാലം തന്നെ കേട് കൂടാതിരിക്കുന്ന റെസിപ്പിയും കൂടിയാണ് കേട്ടോ ഇത്. നമുക്കൊരു മാസത്തിലധികമൊക്കെ നമ്മൾ നല്ലതുപോലെ എയർ ടൈറ്റായിട്ടുള്ള ഒരു പാത്രത്തിലൊക്കെ വെച്ചിട്ടുണ്ടെന്ന് നമുക്ക് നല്ല ടേസ്റ്റോട് കൂടിയിട്ട് നമുക്ക് snacks ആയിട്ടൊക്കെ കഴിക്കാൻ പറ്റുന്ന റെസിപ്പി. അതേപോലെ ബീഫ് കറിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. ഇതാ ഇട്ട് കഴിഞ്ഞിട്ടൊരു 2 മിനിറ്റ് 3 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രം നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പൊട്ടിപ്പോവും. അത് ചുക്കപ്പം അങ്ങ് പൊട്ടിപ്പോവും. പിന്നെ അതിനകത്തോട്ടൊക്കെ എണ്ണ കയറിപ്പോവും. അപ്പോൾ പിന്നെ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അത് ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. ഇതിനകത്തോട്ട് കൂടുതൽ വെള്ളം ചേർക്കാതിരിക്കുക. ഇതാ കണ്ടോ പൊട്ടുന്ന, അങ്ങനെ കൂടുതൽ വെള്ളത്തിൻ്റെ അംശം വന്നിട്ടുണ്ടെങ്കിൽ അതങ്ങനെ പൊട്ടിപ്പോവും. അത് നമ്മൾ പ്രത്യേകിച്ചായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. വെള്ളത്തിൻ്റെ അംശം കൂടിയാൽ നല്ലതുപോലെ പൊട്ടിത്തെറിക്കും. അപ്പോൾ ഇതാ ഒരു 4-5 മിനിറ്റ് ആയപ്പോഴേക്കും നമ്മളെ ചുക്കപ്പം റെഡി ആയിട്ടുണ്ട്. ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതേപോലെ തന്നെ ഒന്ന് രണ്ട് പ്രാവശ്യം കൂടി ഇളക്കി കൊടുത്തിട്ട് നമുക്കെന്ത് ചെയ്യാം, ഇത് എടുത്ത് മാറ്റാം കേട്ടോ.
നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണിത്. നമ്മൾ ബീഫ് കറിയുടെ ഒക്കെ കൂടെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. ക്രിസ്പിയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ ബീഫ് കറിയുടെ ഒക്കെ കൂടെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. പണ്ട് ഗൾഫിലൊക്കെ വരുമ്പോൾ കുറേ കാലം കേടുകൂടാതിരിക്കുന്ന ഒരു ഐറ്റം ആയതുകൊണ്ട് തന്നെ ആദ്യകാലങ്ങളിലൊക്കെ എല്ലാവരും ഇതൊക്കെയാണ്, ഇത് പൂരം വറുത്തത്, ഇങ്ങനത്തെ ഐറ്റംസൊക്കെയാണ് നമ്മൾ ഗൾഫിലൊക്കെ കൊടുത്തു വിടുക. അപ്പോൾ അത് എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടുന്ന, അതേപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇപ്പോഴും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു ഐറ്റം തന്നെയാണ് നമ്മൾ ചുക്കപ്പം. എല്ലാവർക്കും ഇഷ്ടമാകും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതേപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചുക്കപ്പം റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും കൂടി ഇങ്ങനെ റെഡിയാക്കി എടുക്കുമ്പോൾ എളുപ്പമാവും. നമുക്ക് കുറച്ചൊരു സമയം വേണ്ടത് എന്തിനാ, ഇത് ഇതേപോലെ തന്നെ ചെറുതായിട്ട് ഷേപ്പാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് നമുക്ക് കുറച്ച് സമയം വേണ്ടുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതേപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ ബാക്കിയുള്ളതും ഇതേപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ എൻ്റെ ഇതിന് മുന്നുള്ള വീഡിയോസൊക്കെ ഒന്ന് വാച്ച് ചെയ്യുക. പിന്നൊരു കാര്യം പറയാനുള്ളത്, ചുക്കപ്പത്തിന് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ അതിന് മെയിനായിട്ട് അതിൻ്റെ ചൂട് തന്നെയാണ് കേട്ടോ. ഓയിലിൻ്റെ ചൂട് തന്നെയാണ് നമുക്ക് മെയിനായിട്ടുള്ള കാര്യം. ഓയിൽ നല്ലതുപോലെ എന്താ പറയുക, ഓവറായിട്ട് ചൂടായി പോകാനും പാടില്ല, എന്നാൽ തീരെ ചൂടില്ലാതിരിക്കാനും പാടില്ല. ഒരു മീഡിയം ചൂടിലായിരിക്കണം ഓയിലുണ്ടായിരിക്കേണ്ടത്. അപ്പോഴാണ് നമുക്ക് നല്ല റെഡി ആയിട്ടുള്ള കിട്ടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ചൂട് കൂടി പോയിട്ടുണ്ടെങ്കിൽ തന്നെ ഇതേപോലെ തന്നെ എല്ലാ ചുക്കപ്പവും നമുക്ക് പൊട്ടിത്തെറിച്ച് അങ്ങ് പുറത്തോട്ടൊക്കെ പോയി പോകും. കണ്ടോ, ഇതിലും തന്നെ ഒന്ന് രണ്ടെണ്ണമൊക്കെ പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ കൂടുതലായിട്ട് പ്രശ്നം വരുന്നവരെന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമ്മൾ ആ സമയം ഒന്ന് നല്ല പൊട്ടിത്തെറിക്കുന്ന സമയം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് അടച്ചിടുക. അടച്ചിട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അതിനകത്ത് തന്നെ ആയിരിക്കും ആ എണ്ണയെല്ലാം അതിനകത്ത് തന്നെ പോകും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you for watching. വീണ്ടും ഇൻഷാല്ല പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം ഇൻഷാല്ല. Bye bye. Okay.